പാലക്കാട് നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ലീഡുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസ് ഒരു വെടിപൊട്ടിച്ചിരിക്കുകയാണ്. കൃഷ്ണകുമാർ കൃഷ്ണകുമാറിന്റെ വാർഡിൽ പോലും കൃഷ്ണകുമാറിന് വോട്ട് കിട്ടിയില്ല, അവിടെ അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് വരുമെന്നുള്ള രീതിയിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അബിൻ വർക്കി. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഇടയിൽ ഡീലുണ്ട് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയപ്പോൾ ഒരു ട്രംപ് കാർഡ് ഇറക്കിയിട്ട് കളിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇനി കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്, ബി ജെ പിനെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര രീതിയിലുള്ള വോട്ട് കിട്ടില്ല. കൃഷ്ണകുമാറിന്റെ പതിന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം ബൂത്തിലെ മുൻ പതിനഞ്ചാം വാർഡിൽ ഇരുപത്തിയേഴാം ബൂത്തിൽ കൃഷ്ണകുമാറിന് വോട്ട് കിട്ടില്ല, കൃഷ്ണകുമാറിനേക്കാളും വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലേക്ക് വെല്ലുവിളിച്ചപ്പോൾ ഇവിടെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ബി ജെ പി വോട്ടുകൾ സുരക്ഷിതമാക്കാൻ നോക്കും, അങ്ങനെയാണെങ്കിൽ ഒരു ഡീലും നടക്കാൻ സാധ്യതയില്ല എന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും വലിയ രീതിയിലുള്ള ഒരു ടാക്ടിക്സ് സ്ട്രാറ്റജിയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് ഒരു കാര്യം ഉറപ്പായി, ഇരുപത്തിയൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള വിജയിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമാണ്. വലിയ രീതിയിൽ പ്രതീക്ഷിക്കാം നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജി, കോൺഗ്രസിന്റെ ഒരു സ്ട്രാറ്റജി കൂടി വർക്കൗട്ട് ചെയ്തിട്ടുള്ളതായിരിക്കും എന്ന്.